കഠിനാധ്വാനിയായിരുന്നു മരം വെട്ടുകാരൻ. കാട്ടിൽ മരം വെട്ടിക്കൊണ്ട് നിൽക്കെ അപ്രതീക്ഷിതമായിട്ടാണ് കയ്യിൽ നിന്ന് മഴു തെന്നി അടുത്തുള്ള പുഴയിലേക്ക് തെറിച്ചു വീണുപോയത്. പുഴയിൽ നല്ല കുത്തൊഴുക്കും ആഴവുമുണ്ട്. മരം വെട്ടുകാരന് നീന്തലും അറിയില്ല. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ പെട്ടെന്ന് മാലാഖ പ്രത്യക്ഷപ്പെട്ടു. മാലാഖ പുഴയിൽ നിന്ന് ഒരു മഴു മുങ്ങിയെടുത്ത് മരം വെട്ടുകാരന് കൊടുത്തു. അത് പക്ഷേ സ്വർണമായിരുന്നു. മരം വെട്ടുകാരന് അത് സ്വീകരിക്കാൻ മനസ്സ് തോന്നിയില്ല. അദ്ദേഹം പറഞ്ഞു, എൻ്റെ മഴു അല്പം പഴയതും ഇരുമ്പിലുള്ളതുമാണ്. മാലാഖ വീണ്ടും നദിയിലേക്ക് മുങ്ങി വേറൊരു മഴ കൂടി എടുത്തു കൊടുത്തു. അത് വെള്ളിയിലുള്ളതായിരുന്നു. അതും മരം വെട്ടുകാരൻ സ്വീകരിച്ചില്ല. മാലാഖ വീണ്ടും മുങ്ങി ഒരു മഴ കൂടി പുറത്തേക്കെടുത്തു. അത് ഇരുമ്പിലുള്ളതായിരുന്നു. കണ്ട മാത്രയിൽ മരം വെട്ടുകാരൻ തൻ്റെ സ്വന്തം മഴു തിരിച്ചറിഞ്ഞ് സന്തോഷത്തോടെ അത് സ്വീകരിച്ചു. എല്ലാം കണ്ട് സന്തോഷം തോന്നിയ മാലാഖ ആദ്യത്തെ രണ്ട് മഴ കൂടി മരം വെട്ടുകാരന് സമ്മാനിച്ചു എന്നാണ് കഥ. കഥയിൽ അങ്ങനെയൊക്കെ ആണെങ്കിലും നേരെ എപ്പോഴും നേരെയാവണമെന്നില്ല. Njayar_Pallikkodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നേരല്ലാത്തതിന് പകരം നേര് മാത്രം ചിന്തിക്കുക, പ്രവർത്തിക്കുക എന്നാണെങ്കിൽ ഈ നേരില്ലായ്മ നമ്മിൽ നിന്ന് അകന്നു പോകും.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കരോൾ സംഘടിപ്പിച്ചത് 2023 കേരളത്തിലെ ചാലക്കുടിയിലാണ്. ചാലക്കുടി കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 2000 സ്കൂൾ വിദ്യാർത്ഥികളായിരുന്നു ഗായകർ.
ഈഡിസ് കൊതുകല്ലേ ഡെങ്കിപ്പനി പരത്തുന്നത്? ഡെങ്കി മാത്രമല്ല, ചിക്കൻ ഗുനിയയും സിഗയും ഒക്കെ പരത്തുന്നത് ഈഡിസ് കൊതുകാണ്.
നേരെ, സത്യസന്ധത, വിശ്വസ്തത, ഇതൊക്കെ കുഞ്ഞുനാൾ മുതൽ നമ്മൾ ശീലിക്കുകയും നമ്മളെ ശീലിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇതിനൊക്കെ മാറ്റം വരുമോ? ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില പ്രലോഭനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ശീലിച്ചതൊക്കെ അല്പനേരം മാറ്റിവെക്കാം എന്ന് നമ്മൾ കരുതുമോ? അതിന് സാധ്യതയില്ലത്രേ. കാരണം ഉള്ളിലേക്ക് എന്താണോ നിറഞ്ഞിരിക്കുന്നത് അത് മാത്രമേ പുറത്തേക്ക് വരൂ എന്നാണ്. അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക്. നേരിന്റെ അകവും പുറവും.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് വീണ്ടും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട മക്കളെ, ഇന്നത്തെ ഈ പ്രഭാഷണത്തിന് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് നേരും നിർഭയവും എന്നുള്ളതാണ്. നേരായി നടക്കുന്നവൻ നിർഭയരായി നടക്കും. നേരും നിർഭയവും. ആ നേര് എന്നുള്ളതിന് ഇംഗ്ലീഷിൽ പല വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്രൈറ്റ്നെസ് എന്നൊരു വാക്ക്, ട്രൂത്ത്ഫുൾനെസ് എന്ന് മറ്റൊരു വാക്ക്, ഇൻറ്റഗ്രിറ്റി എന്ന് വേറൊരു വാക്ക്. ഇങ്ങനെ പല ഇംഗ്ലീഷ് പദങ്ങളും വേദപുസ്തകത്തിൽ പല ഇടങ്ങളിലായി ഉപയോഗിച്ചിട്ടുണ്ട്. നേരും നിർഭയവും ഇങ്ങനൊരു തലക്കെട്ട് സ്വീകരിക്കുന്നതിനുള്ള അടിസ്ഥാനം സദൃശ്യവാക്യങ്ങൾ 10-ാം അധ്യായം 9-ാം വാക്യമാണ്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നേരായി നടക്കുന്നവർ നിർഭയമായി നടക്കുന്നു. നേരായി നടക്കുന്നവർ നിർഭയരായി നടക്കുന്നു. He who walks honestly will be secure. He who walks honestly will walk securely എന്നും നമുക്കതിന് വിവർത്തനം കൊടുക്കാം. അവർ സുരക്ഷിതരായിരിക്കും. സെക്യൂർലി എന്ന വാക്കിനർത്ഥം അവർ സുരക്ഷിതരായിരിക്കും. നമ്മുടെ മലയാള വേദപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന നേരായി നടക്കുന്നവർ നിർഭയരായിരിക്കും എന്നാണ്. എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? നേരും നന്മയും കൊണ്ട് ജീവിതത്തെ നിറയ്ക്കുവാൻ നമ്മൾ മനഃപൂർവമായ ഒരു ശ്രമം നടത്തുമ്പോൾ നമ്മളുടെ ജീവിതം ദൈവം കാത്തുകൊള്ളും എന്നുള്ളതാണ്. അവരുടെ ജീവിതം സുരക്ഷിതമായിരിക്കും. അവർ എല്ലാ പേടിപ്പെടുത്തുന്ന അന്തരീക്ഷത്തിൽ നിന്നും ദൈവത്തിൻ്റെ സംരക്ഷ കൊണ്ട് നിർഭയരായി മുമ്പോട്ട് പോകുവാൻ അവർക്ക് കഴിയും എന്നുള്ളതാണ്. ഇത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട, എങ്ങനെയാണ്, how can you be of Having integrity, honesty, uprightness, ഈ വാക്കുകളൊക്കെ നമുക്ക് വിടർത്തി വിടർത്തി പറയാൻ സാധിക്കും. എങ്ങനെയാണ്, how can you be yourself a man of a woman, a boy or a girl of integrity, honesty? ഇതൊക്കെ നമ്മൾ ചിന്തിച്ച് മുമ്പോട്ട് പോകുമ്പോൾ അതിന് രണ്ട് മൂന്ന് തലങ്ങൾ കഴിഞ്ഞ ആഴ്ചത്തെ നമ്മളുടെ ചിന്തയോട് തുടർന്നാണ് ഈ ചിന്തയും വരുന്നത്. നമ്മളുടെ ഹൃദയത്തിൻ്റെ ചിന്തകളുടെ ചലനങ്ങൾ, എത്രയോ ചിന്തകളാണ് നമ്മളിങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. അവിടെയെല്ലാം നേരും നേരില്ലായ്മയും നന്മയും തിന്മയും എപ്പോഴും രണ്ട് സാധ്യതകളായി മുമ്പോട്ട് വരുമ്പോൾ നമ്മൾ ഈ നേരല്ലാത്തതിനെ മാറ്റി നിർത്തുവാനുള്ള മനഃപൂർവ്വമായൊരു പരിശ്രമം നമ്മളുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ, എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നേരല്ലാത്തതിന് പകരം നേര് മാത്രം ചിന്തിക്കുക, പ്രവർത്തിക്കുക എന്നാണെങ്കിൽ ഈ നേരില്ലായ്മ നമ്മിൽ നിന്ന് അകന്നു പോകും. നേരുകൊണ്ട് ജീവിതം നിറയും, നന്മ കൊണ്ട് ജീവിതം സന്തോഷകരമായിരിക്കും. അങ്ങനെ നേരും നന്മയും കൊണ്ട് നമ്മളുടെ ജീവിതത്തെ നിറയ്ക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ നിർഭയരായി മുമ്പോട്ട് പോകുവാൻ നമുക്ക് കഴിയും. ഒരു പ്രലോഭനവും നമ്മെ ഭയപ്പെടുത്തുകയില്ല. അവയൊക്കെ തമ്പുരാൻ തന്നെ മാറ്റി നമ്മളെ അനുഗ്രഹകരമായി മുമ്പോട്ട് നയിക്കും. അതിന് വേറൊരു വശവും കൂടെയുണ്ട്. എന്താണ് അതിൻ്റെ ഉയർന്ന ഒരു വശം ഉള്ളതെന്തെന്ന് ചോദിച്ചാൽ, അകവും പുറവും ചേർന്ന് പോകണം. അകവും പുറവും ചേർന്ന് പോകണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മളുടെ അകത്തെ ചിന്തകൾ, പുറത്തെ നമ്മളുടെ പ്രവർത്തനങ്ങൾ, ചിന്തയും വാക്കും പ്രവൃത്തിയും ഇതെല്ലാം പരസ്പരം പൂരകങ്ങളായി, വിരുദ്ധമല്ലാതെ പരസ്പര വിരുദ്ധങ്ങളായി വരാൻ പാടില്ല. അവയെല്ലാം കൂടെ ഇണക്കിച്ചേർത്ത് വരുമ്പോഴാണ് ആളത്വത്തിൻ്റെ പ്രകാശം നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ തന്നെ രുചിച്ചറിയാൻ കഴിയുക, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്കും നമുക്ക് പകർന്നു കൊടുക്കാൻ കഴിയുക. കുഞ്ഞുങ്ങളെ, ഇതൊരു പരിശീലനമായി നമ്മൾ എടുക്കേണ്ടതുണ്ട്. ഇതിന് സമാനമായ ചില ചിന്തകൾ ഇതിനു മുമ്പ് ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. ഈ ദൈവവചനം ശ്രദ്ധയിൽ വന്നപ്പോൾ അത് ഒന്നുകൂടെ ഈ തരത്തിലത് ഒന്നുകൂടെ വ്യാഖ്യാനിച്ച് ഹൃദയസ്ഥമാക്കുവാൻ ഒരു ശ്രമം എന്ന് കരുതിയാൽ മതി. നേരോടെ നടക്കുന്നവർ നിർഭയരായി നടക്കും.
എന്നുള്ളതാണ്. നമ്മളുടെ ജീവിതത്തെ ചിന്തയിൽ നിന്ന് വാക്ക് വ്യത്യസ്തം, ചിന്തയിൽ നിന്ന് വ്യത്യസ്തം വാക്ക്, ചിന്തയിൽ നിന്നും വ്യത്യസ്തമായ പ്രവൃത്തിയും, ഈ ഒരു പരസ്പര വിരുദ്ധമായ ഒരു ധാരയിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളുടെ ചിന്തയെ നമ്മുടെ വാക്കിനോടും ചിന്തയും വാക്കും പ്രവൃത്തിയോടും അങ്ങനെ നമ്മൾ ബന്ധിപ്പിച്ച് നമ്മളുടെ ജീവിതത്തെ ക്രമീകരിക്കുന്ന സന്ദർഭത്തിൽ നമ്മളുടെ അകമേയുള്ള വിചാരവും നമ്മളുടെ ഹൃദയത്തിൽ നിന്നും ഉദിച്ച് പുറത്തേക്ക് വരുന്ന വാക്കും നമ്മളുടെ കരങ്ങൾ കൊണ്ടും നമ്മളുടെ ശരീരം കൊണ്ടും നാം പ്രവർത്തിക്കുന്ന കാര്യങ്ങളും ഇവയെല്ലാം ഒന്നിച്ചു പോകും. അങ്ങനെ വരുന്ന അവസരത്തിൽ നമ്മൾ നമ്മളോട് തന്നെ വിശ്വസ്തരായിരിക്കും. അതാണ് ഇവിടെ നേരെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. നേരോടെ നടക്കുന്നവൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചിന്തിക്കുന്നത് തന്നെ സംസാരിക്കുന്നു, ചിന്തിക്കുന്നതും സംസാരിക്കുന്നതും തന്നെയാണ് പ്രവൃത്തിയും. ഇത് പരസ്പര വിരുദ്ധമാകുന്നില്ല. അങ്ങനെ വേണം നേരോടെ നടക്കുന്നവൻ എന്ന വാക്കിനെ നമുക്ക് വ്യാഖ്യാനിക്കാൻ. അങ്ങനെ നേരോടെ ജീവിതത്തെ ക്രമീകരിക്കുന്ന ഒരാൾ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. ദൈവം അവരെ കാത്തുകൊള്ളും, അവരെ സംരക്ഷിച്ചുകൊള്ളും എന്നുള്ള ഒരു വലിയ കാര്യം നമ്മളുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകും. ഒരു ചൊല്ലുണ്ടല്ലോ, character is what you are in the dark. ഇതിൻ്റെ വേറൊരു വശമാണ് ഞാൻ പറയുന്നത്. Character is what you are in the dark. നിങ്ങളുടെ സ്വഭാവം എന്താ, അതെങ്ങനെ നിങ്ങൾ തന്നെ അത് പരീക്ഷിച്ച് നോക്കൂ. വീട്ടിലാരുമില്ല, ആരും നോക്കാനില്ല, ശ്രദ്ധിക്കാനില്ല. അപ്പോഴാണ് കുസൃതികൾ, വീട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങളുടെ കുസൃതികൾ, ആരും ഒന്നും നിയന്ത്രിക്കാനില്ല. ആ സന്ദർഭത്തിൽ എന്തെല്ലാം കുസൃതികളാണ് കാട്ടിക്കൂട്ടുന്നത്. ക്രമമായി ചിട്ടയായി കിടന്ന വീട് മുഴുവനും അലങ്കോലമാക്കാൻ കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങൾ കൊച്ചു കൊച്ചു കുസൃതികൾ ചെയ്യുന്നു. Character is what you are in the dark. ആരും ശ്രദ്ധിക്കാനില്ല എന്ന് തോന്നുമ്പോൾ നിങ്ങൾ നന്മ ചെയ്യുന്ന ഒരു പ്രകൃതമാണെങ്കിൽ നിങ്ങൾ നേരോടെ നടക്കുന്നവരാ.
അവർ നിർഭയരായിരിക്കും. ഇങ്ങനെയെല്ലാം കുസൃതി കാട്ടി അച്ഛനും അമ്മയും അപ്പനും അമ്മയും വീണ്ടും വരുമ്പോൾ വഴക്ക് കേൾക്കും, തീർച്ചയാണ്. അപ്പോൾ ഒരു ഭയമായി. അത് അവരിൽ നിന്ന് ഒളിഞ്ഞ് മാറിപ്പോകാൻ, എന്തെല്ലാം ചെയ്തു വന്ന് ചോദ്യമുയരുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ, അങ്ങനെ ഉണ്ടാകുന്നില്ലേ? അതുകൊണ്ട് നമ്മൾ ആരും ശ്രദ്ധിക്കാനില്ല, ആരും ചോദിക്കാനില്ല, ആരും പറയാനില്ല എന്നൊക്കെയുള്ള സന്ദർഭങ്ങളിലും നമ്മളുടെ ജീവിതത്തെ നന്മയിൽ നമുക്ക് ക്രമീകരിക്കാൻ കഴിഞ്ഞാൽ നേരോടെ നടക്കുന്ന പൈതലാണ്. ആ നേരോടെ നടക്കുന്ന പൈതൽ ദൈവസന്നിധിയിൽ നിർഭയനായിരിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവ അനുഗ്രഹം കൊണ്ട് സമ്പന്നമായ ഒരു പൈതലായിരിക്കും എന്നുള്ളതാണ്. നിങ്ങളെ ഈ സദൃശവാക്യങ്ങളിൽ പറയുന്ന കൊച്ചു വാചകം നമ്മുടെ മനസ്സിൽ കുറിക്കണം. സദൃശവാക്യങ്ങൾ 10-ാം അധ്യായം 9-ാം വാക്യം, നേരോടെ നടക്കുന്നവൻ നിർഭയനായിരിക്കും, നിർഭയയായിരിക്കും. നമുക്കിതൊന്ന് പരിശീലിച്ച് നോക്കാം. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നേരുന്നു. ദൈവത്തിൻ്റെ കൃപ നാം എല്ലാവരിലും എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ.
ടുട്ടു, നീ എന്തായി ചെയ്യുന്നേ? ഇന്ന് ഞായറാഴ്ചയല്ലേ, ഡ്രൈ ഡേ ആചരിക്കുക. ചെടിച്ചട്ടിയിലും പ്ലാസ്റ്റിക്കിലും ചിരട്ടയിലുമൊക്കെ കെട്ടിക്കിടക്കുന്ന വെള്ളം ഒഴുക്കി കളയുകയാണ്. എന്തിനാടാ തേച്ചു കഴുകുന്നേ? ഈഡിസ് കൊതുക് വെള്ളത്തിന്റെ അരികു ചേർന്നാണ് മുട്ടയിടുന്നത്. ഇത് പാത്രത്തിൽ പറ്റി പിടിച്ചിരിക്കും. ഈഡിസ് കൊതുകല്ലേ ഡെങ്കിപ്പനി പരത്തുന്നത്? ഡെങ്കി മാത്രമല്ല, ചിക്കൻ ഗുനിയും സിഗയും ഒക്കെ പരത്തുന്നത് ഈഡിസ് കൊതുകാണ്. അപ്പോ ഇത് ഭയങ്കരനാണല്ലോ. അത്ര ഭയങ്കരനൊന്നുമല്ല. നമ്മൾ വീടും പരിസരവും വെള്ളം കെട്ടിക്കിടക്കാതെ സൂക്ഷിച്ചാ മതി.
ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, സിക്ക എന്നീ രോഗങ്ങൾ പരത്തുന്ന ഈഡിസ് കൊതുക് മുട്ടയിട്ട് പെരുകുന്നതിനുള്ള എല്ലാ സാഹചര്യവും തടയാം. വീട്ടിലും പരിസരത്തും വെള്ളം കെട്ടിക്കിടക്കാൻ സാധ്യതയുള്ളവ വൃത്തിയാക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്തം.
വീണ്ടും ഒരു ക്രിസ്മസ് കാലം വന്നണഞ്ഞിരിക്കുന്നു. തിരുപ്പിറവിയുടെ സന്തോഷം അറിയിച്ചുകൊണ്ട് സമ്മാനങ്ങളും ആശംസകളും ഒക്കെയായി മാധുര്യമുള്ള ഗാനങ്ങളുമായി വീട് വീടാന്തരം കരോൾ ഗ്രൂപ്പുകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. കരോൾ നമുക്ക് ഏറെ ഇഷ്ടമുള്ളതാണ്, പാടാനും പങ്കുചേരാനും ഒക്കെ. എന്നാൽ ഇതിനും ഒരു ചരിത്രമുണ്ട്. ക്രിസ്മസും കരോളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? നമുക്ക് നോക്കാം. ക്രിസ്മസും കരോളും. മഞ്ഞും തണുപ്പും നിറഞ്ഞ ഒരു ക്രിസ്മസ് കാലം വീണ്ടും വന്നണഞ്ഞു. എങ്ങും കരോൾ ഗാനങ്ങൾ ഉയർന്നു കേട്ടു തുടങ്ങി. ഓരോ ഇടങ്ങളിലും വിശ്വാസികൾ കൂട്ടിച്ചേർന്ന് ആലപിച്ചു വരുന്ന ക്രിസ്മസിന്റെ ഇമ്പകരമായ ഈ ആഘോഷത്തിന്റെ പിന്നിലുമുണ്ട് അല്പം ചരിത്രം. കരോൾ എന്നത് പുരാതന ഫ്രഞ്ച് വാക്കാണ്. ചുറ്റി നിന്ന് പാടുകയും നൃത്തം ചെയ്യുകയും ചെയ്യുക എന്നതാണ് കരോൾ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. പുരാതന റോമിലെ വിജാതീയരുടെ ശീതകാലം അവസാനിക്കുമ്പോഴുള്ള ഉത്സവമായിരുന്നു സാറ്റനേലിയ. ശീതകാലത്തെ ദുരിതങ്ങളും രോഗങ്ങളുമായിരിക്കുന്നവരുടെ വീടുകൾ പരസ്പരം സന്ദർശിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. റോമിൽ ക്രിസ്തുമതം ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ഈ ഒരുമിച്ച് കൂടൽ ക്രിസ്മസ് കരോളായി പരിണമിക്കുകയായിരുന്നു. ക്രിസ്മസ് ആഘോഷത്തിലെ മെഴുകുതിരികൾ, സമ്മാനങ്ങൾ, വിരുന്ന് എല്ലാം ഇതിൻ്റെ പിന്തുടർച്ച തന്നെ. 12-ാം നൂറ്റാണ്ടിൽ പേർഷ്യൻ സന്യാസിയും കവിയും സംഗീതജ്ഞനുമായിരുന്ന ആഡം ഓഫ് സെന്റ് വിക്ടർ മാലാഖമാരുടെ പാട്ട് ആദ്യ കരോൾ ഗാനമായി ചിട്ടപ്പെടുത്തി പഠിപ്പിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്രിസ്മസ് കരോളിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വിശുദ്ധ ഫ്രാൻസിസ് ഓഫ് അസിസിയാണ്. 1223 ഗ്രീഷ്യോ ഗുഡിയിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് കരോളിലാണ് പുൽക്കൂടും തിരുജനനവും ഒക്കെയായി നേറ്റിവിറ്റി ആദ്യമായി അവതരിക്കപ്പെടുന്നത്. ഇംഗ്ലീഷിലേക്ക് ക്രിസ്മസ് കരോൾ കുടിയേറിയത് വിക്ടോറിയൻ കാലഘട്ടത്തിലാണ്. 17-ാം നൂറ്റാണ്ടിൽ പ്യൂരിട്ടൻ ഗവൺമെന്റ് ഇംഗ്ലണ്ടിൽ ക്രിസ്മസ് ആഘോഷവും കരോളും എല്ലാം നിരോധിച്ചിരുന്നു. പിന്നീട് ഇംഗ്ലണ്ടിലെ തന്നെ ട്രൂറോ കത്തീഡ്രലിലാണ് ആദ്യമായി ദേവാലയത്തിനുള്ളിലെ കരോൾ നടക്കുന്നത്. ഏറെ പ്രശസ്തമായ ചില കരോൾ ഗാനങ്ങൾ സൈലന്റ് നൈറ്റ് ഉൾപ്പെടെ തുടങ്ങിയവ പിറവിയെടുക്കുന്നത് അതിനുശേഷമാണ്. ലോകത്തെ ഏറ്റവും വലിയ കരോൾ 2014 നൈജീരിയയിൽ സംഘടിപ്പിക്കപ്പെട്ടു. 25,272 പേർ ചേർന്ന് Joy to the World, O Christmas Tree എന്നീ പ്രശസ്ത ഗാനങ്ങൾ ആലപിച്ചു.
ഏറെ പ്രശസ്തമായ റോഡ് കരോൾ കൊളംബിയയിലാണ് നടക്കുന്നത്. ഭാരതത്തിൽ ആദ്യം ഗോവയിലും പിന്നെ മഹാരാഷ്ട്രയിലുമാണ് കരോൾ നടന്നത്. ക്രിസ്മസിൻ്റെ തൊട്ടു മുമ്പുള്ള മഴക്കാലത്ത് രോഗഗ്രസ്തരായവരെ സന്ദർശിക്കുകയും ചുറ്റുനിന്ന് പ്രാർത്ഥനാഗാനങ്ങൾ അഥവാ ഭജന പാടുന്ന പതിവ് ദക്ഷിണേന്ത്യയിൽ ഉണ്ടായിരുന്നു. അത് കരോളുമായി ചേർന്നാണ് ഇന്നത്തെ തരത്തിൽ കരോളായി രൂപപ്പെട്ടതെന്ന് കരുതപ്പെടുന്നു. ഭാരതത്തിൽ വിവിധ രീതികളിൽ കരോൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. വീട് വീടാന്തരം സന്ദർശിക്കുകയും സമ്മാനം നൽകുകയും ചെയ്യുന്ന കരോൾ നമുക്ക് ഏറെ പ്രിയങ്കരവും സുപരിചിതവുമാണ്. ദേവാലയങ്ങൾക്ക് ഉള്ളിൽ വർണ്ണാഭമായ കരോൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. റോഡിലൂടെ വാഹനത്തിലും കരോളുകൾ നടക്കുന്നുണ്ട്. ഇതിലൊക്കെ ഉപരിയായി ആധുനികതകളും സാങ്കേതിക വളർച്ചയുടെയും പ്രതിഫലമായി ഓൺലൈൻ കരോളും ഏവർക്കും പരിചിതമായി കഴിഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും വലിയ കരോൾ സംഘടിപ്പിച്ചത് 2023 കേരളത്തിലെ ചാലക്കുടിയിലാണ്. ചാലക്കുടി കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 2000 സ്കൂൾ വിദ്യാർത്ഥികളായിരുന്നു ഗായകർ. 2024 ഡിസംബർ 24-ന് തൃശ്ശൂരിൽ 1000 അമ്മമാർ ഒരുമിച്ച് കരോൾ പാടിയതും ഏറെ ശ്രദ്ധേയമായിരുന്നു. ചരിത്രം ഇങ്ങനെയൊക്കെ പറയാമെങ്കിലും മാലാഖമാർ ആട്ടിടയന്മാരെ യേശുവിൻ്റെ തിരുജനനം അറിയിച്ചതാണ് ആദ്യത്തെ കരോൾ സന്ദേശം. അത് ഇപ്രകാരമായിരുന്നു: ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാകാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. അതിനുശേഷം വാനിലെ മാലാഖമാർ ചേർന്ന് പാടി: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. അതത്രേ ആദ്യത്തെ കരോൾ. Question time. Question ടൈമിൽ ഇന്ന് ആദ്യം കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യം, അതിൻ്റെ ഉത്തരം. കോണ്ടക്ട് ഡിസോർഡർ ഉള്ള കുട്ടികളിൽ കുറവായി കാണുന്ന നാഡീവ്യൂഹത്തിന്റെ പേരെന്താണ്? മിറർ ന്യൂറോൺസ് അഥവാ ദർപ്പണ നാഡീവ്യൂഹം. ഉത്തരമൊക്കെ ശരിയാണല്ലോ അല്ലേ കൂട്ടുകാരെ? നമുക്ക് ഇന്നത്തെ ചോദ്യം നോക്കാം.
ആദ്യത്തെ ക്രിസ്മസ് സന്ദേശം എന്തായിരുന്നു? അതിൻ്റെ ബൈബിൾ റെഫറൻസ് എഴുതുക. പ്രിയമുള്ള കൂട്ടുകാരെ, ഉത്തരങ്ങൾ ഇന്ന് തന്നെ നിങ്ങളുടെ ടീം ലീഡേഴ്സിന് അയച്ചു കൊടുക്കാൻ മറക്കരുത്. ഇത് ഞായർ പള്ളിക്കൂടത്തിൻ്റെ 293-ാമത്തെ എപ്പിസോഡാണ്. ദൈവം അനുഗ്രഹിച്ചാൽ 300-ാമത്തെ എപ്പിസോഡിൻ്റെ ആഘോഷത്തിനായി തിരുമേനിയപ്പച്ചനോടൊപ്പം നമുക്ക് തിരുവനന്തപുരത്ത് ഒരുമിച്ച് കൂടാം. പ്രമുഖരായ കലാ സാംസ്കാരിക പ്രവർത്തകരും ഒപ്പമുണ്ടാകും. എല്ലാ കൂട്ടുകാർക്കും ഇതിനുവേണ്ടി ശ്രമിക്കാവുന്നതാണ്. എന്നാൽ ആരൊക്കെ പങ്കെടുക്കണം എന്ന് തിരഞ്ഞെടുക്കുന്നത് തിരുമേനിയപ്പച്ചനായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങളുടെ പേരും വിലാസവും അയച്ചു തരിക, ഒപ്പം ഫോട്ടോയും അയക്കുക. നിങ്ങൾ എന്ന് മുതലാണ് ഞായർ പള്ളിക്കൂടം കാണാൻ തുടങ്ങിയത്? നിങ്ങൾ കണ്ട ഏറ്റവും നല്ല എപ്പിസോഡ്, അതിനെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കി ആസ്വാദനം തയ്യാറാക്കി അയക്കുക. ഇത്രയും കൂടെ വാട്സപ്പിലേക്കാണ് അയക്കേണ്ടത്. WhatsApp number 9400464100. തിരഞ്ഞെടുക്കപ്പെടുന്നവരെ വ്യക്തിപരമായി വിശദാംശങ്ങൾ അറിയിക്കുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാരും പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSAEBODHANAM ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് ഗ്രിഗോറിയൻ TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്.
മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.